പ്രധാനമന്ത്രി മോദിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇപ്പോൾ വാർത്തകളായി വരികയാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, ഈ അമേരിക്ക ഇന്ത്യ സൗഹൃദം കൂടുതൽ ബലവത്താവുന്ന ഈ കാലത്ത് ട്രംപും മോദിയും തമ്മിൽ വ്യക്തിപരമായി വളരെ അടുപ്പമുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കെ, ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കെ, എന്താണ് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയതെന്ന്? യഥാർത്ഥത്തിൽ ആളുകൾ പറയുന്നത് നമുക്ക് ഇന്ത്യ പഴയ പോലെയൊന്നുമല്ല, അമേരിക്കയും പഴയ പോലെയല്ല, പക്ഷേ ഇത്തവണ ട്രംപ് വരുമ്പോൾ താരിഫിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ചെൽ മേൽ ചില നിയന്ത്രണങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കും, അമേരിക്കയുടെ ചില താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങേണ്ടി വരും എന്നൊക്കെ പൊതുവിൽ കരുതപ്പെട്ടിരുന്നു. തീർച്ചയായും വഴങ്ങേണ്ടി വരുമായിരിക്കും. അമേരിക്കയുടെ വ്യാപാര താല്പര്യങ്ങൾക്ക് നമ്മൾ കുറേ വശപ്പെട്ട് കൊടുക്കേണ്ടി വരും, നമ്മുടെ താല്പര്യങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുകയും വേണം. ട്രംപ് പറഞ്ഞു ഇന്ന്, എന്നെക്കാളും വലിയ നെഗോഷിയേറ്ററാണ് മോദി എന്ന് എനിക്ക് വീണ്ടും വ്യക്തമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കടുംപിടുത്തത്തിൻ്റെ കാര്യത്തിൽ ഗുജറാത്തി ആയ മോദിക്ക് ട്രംപിൻ്റെ താഴെ നിൽക്കാൻ ഒരിക്കലും പറ്റില്ല. ഏതായാലും സന്ദർശനം വളരെ വിജയമായിരുന്നു. മൊത്തത്തിൽ ഇതെല്ലാം നോക്കുമ്പോൾ പൊതുവിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ താരിഫിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്ക് പുതിയ നിബന്ധനകളൊന്നും തൽക്കാലമെങ്കിലും മോ മോദിയുടെ മേൽ ട്രംപ് അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ടതായി പറയുന്നത്. പക്ഷേ ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം, ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ചോദ്യമുണ്ടായപ്പോൾ ട്രംപ് പറഞ്ഞത് ബംഗ്ലാദേശിൻ്റെ കാര്യം ഇനി മോദി തീരുമാനിക്കുമെന്നാണ്. മോദി തീരുമാനിക്കുമെന്ന് മാത്രമല്ല, ഡീപ് സ്റ്റേറ്റ് ഡീപ് സ്റ്റേറ്റാണ് ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടാക്കിയത്. ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടാക്കിയ ഡീപ് സ്റ്റേറ്റ് ഇനി ഇല്ല, ബംഗ്ലാദേശിൽ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രൊഡക്റ്റായിട്ടുള്ള മുഹമ്മദ് യൂനുസ് എന്നുള്ള തൊണ്ണൂറ് കഴിഞ്ഞ പടുകിഴവൻ, കഴിവുകെട്ട കിഴവൻ, ആർക്കും അറിയില്ല ആരുടെ ഉപദേശകനാണ് എന്ന് പോലും അറിയാത്ത, ബംഗ്ലാദേശിൻ്റെ ഭരണഘടനയിൽ നിർവചിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു പദവിയാണ് ചീഫ് അഡ്വൈസർ. അഡ്വൈസറാണ്, ആരുടെ അഡ്വൈസർ ആർക്കും അറിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആയിരിക്കാം. ജമാഅത്തെ ഇസ്ലാമി അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് ഡീപ് സ്റ്റേറ്റിൻ്റെ ഡീപ് സ്റ്റേറ്റിൻ്റെ അനുഗ്രഹാശിസോടെ കൊണ്ട് വാഴിച്ചിരിക്കുന്ന മുഹമ്മദ് യൂനിസ് ഒരു വേസ്റ്റായിട്ട് അവിടെ ഇരിക്കുകയാണ്. അയാളുടെ ഭാവി ഇനി മോദി തീരുമാനിക്കട്ടെ എന്ന് ട്രംപ് പറഞ്ഞു എന്നതാണ് മോദി ട്രംപ് കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ വിജയമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ബംഗ്ലാദേശിൽ നടക്കുന്ന വലിയ അനീതികൾ, വലിയ അക്രമങ്ങൾ, വലിയ കൊലപാതകങ്ങൾ, വലിയ കൂട്ടബലാത്സംഗങ്ങൾ, ഒരു മതവിഭാഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ആരാധനാലയങ്ങൾ കത്തിക്കൽ, ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ജീവനോടെ കത്തിക്കൽ, കൊലപ്പെടുത്തൽ, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ നേതാവിനെ ബംഗ്ലാദേശികൾക്ക് ദുരന്തമുണ്ടായപ്പോൾ അവർക്ക് കഞ്ഞിയും പയറും കൊടുത്ത, അവർക്ക് പ്രളയം വന്നപ്പോൾ അവർക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുത്ത പ്രമുഖനായ സന്യാസി വര്യനെ ജയിലിലടച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിക്കാൻ വന്ന അഭിഭാഷകനെ കൊലപ്പെടുത്തുകയും പിന്നീട് വന്ന അഭിഭാഷകനെ കൈയും കാലും തല്ലി ഒടിക്കുകയും പിന്നീട് ഒരഭിഭാഷകരും കേസിൽ ജാമ്യ ഹർജിയുമായി കോടതിയിൽ പോലും എത്തരുതെന്ന് വിലക്ക് കൽപ്പിക്കുകയും ചെയ്ത ഒരു ഭരണകൂടമാണ് ബംഗ്ലാദേശിലിരിക്കുന്നത്. ആ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു വേട്ട ഐക്യരാഷ്ട്രസഭ എണ്ണിപ്പറഞ്ഞ് റിപ്പോർട്ടും കൊടുത്തിരിക്കുന്നു. അത് ആ റിപ്പോർട്ട് വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് മോദിയും ട്രംപും തമ്മിൽ കാണുകയും മോദി ഇനി ബംഗ്ലാദേശിൻ്റെ കാര്യം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു കാര്യമാണ്. മോദിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ചോദ്യം. ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ ആക്രമിക്കാമോ? വേണമെങ്കിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താം. ബംഗ്ലാദേശിൻ്റെ ഒരു പ്രദേശം പിടിച്ചെടുത്ത്, ചിറ്റഗോങ് അടക്കമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അവിടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ചേർത്ത് നിർത്തുന്നത്. ആ പ്രദേശം കൊണ്ടുപോയി പാകിസ്ഥാൻ പട്ടാളക്കാർക്ക്, I S ഐക്കാർക്ക് കാണിച്ചു കൊടുക്കുന്ന വൃത്തികേട് ബംഗ്ലാദേശ് ഇപ്പോൾ കാണിച്ചു വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ ചിറ്റഗോങ് അടർത്തിയെടുത്ത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു സംസ്ഥാനമോ ഒരു ഭൂപ്രദേശമോ വേണമെങ്കിൽ ഒരു രാജ്യമോ തന്നെ ഇന്ത്യക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സൈനികമായ ഇടപെടലില്ലാതെ ബംഗ്ലാദേശിനെ മെരുക്കിയെടുക്കാൻ ഇന്ത്യ വിചാരിച്ചാൽ കഴിയുമെന്ന് വളരെ വ്യക്തമാണ്. നമ്മൾ പറയും ബംഗ്ലാദേശിന് അരി കൊടുക്കുന്നത് നമ്മളാണ്, ബംഗ്ലാദേശിന് വെള്ളം കൊടുക്കുന്നത് നമ്മളാണ്, ബംഗ്ലാദേശിന് വൈദ്യുതി കൊടുക്കുന്നത് നമ്മളാണ്, ഇതൊക്കെ പറയുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു അപേക്ഷ വന്നിട്ടുണ്ട്. യൂനുസിൻ്റെ തന്നെ അപേക്ഷയാണ്. ഇന്ത്യയിൽ നിന്ന് അവർക്ക് ഇപ്പോൾ വേണ്ടത് ഭക്ഷ്യ എണ്ണകളാണ്. അവിടെ ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സോയാബീൻ എണ്ണയില്ല, വെളിച്ചെണ്ണയില്ല, കടുകെണ്ണയില്ല, ഒന്നുമില്ല. എണ്ണ വേണമെന്ന് ചോദിക്കുന്നു. ഇനി അരി അൻപതിനായിരം ടൺ അരി ചോദിച്ച് ചോദിച്ചു. നമ്മൾ ഡിസംബറിൽ കൊടുത്തു. ജനുവരിയിൽ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വീതം അമ്പതിനായിരം ടൺ അരി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡീസൽ വേണമെന്ന് ചോദിച്ചു, ഡീസൽ നമ്മൾ കൊടുത്തിട്ടില്ല. ഭക്ഷ്യ എണ്ണ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടില്ല. ഇതൊക്കെയാണ് നിരന്തരം നമ്മളെ ആശ്രയിച്ചാണ് ബംഗ്ലാദേശ് കഴിയുന്നത്. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവശ്യ ഘടകം മറ്റൊന്നുണ്ട്. ഈ അരിയും എണ്ണയും പെട്രോളും ഡീസലും ഒന്നും അല്ലാതെ ഏറ്റവും ആവശ്യമായ മറ്റൊരു വസ്തു വൈദ്യുതിയാണ്. വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണ്. ജാർഖണ്ഡിലുള്ള ഖോഡ പ്ലാന്റിൽ നിന്ന് അദാനിയാണ് ബംഗ്ലാദേശിന് എണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അദാനിക്ക് ഒൻപതിനായിരം ദശലക്ഷം ഡോളർ കരണ്ട് വാങ്ങി കത്തിച്ച് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ബംഗ്ലാദേശ് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു പണമടയ്ക്കാനുള്ളത്. ആ പണം കൊടുക്കാത്തത് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന വൈദ്യുതി പകുതിയാക്കി കൊടുത്തിരിക്കുകയാണ് ഗോഡ പ്ലാന്റിൽ നിന്ന് അദാനി ഗ്രൂപ്പ്. ഇപ്പോൾ ബംഗ്ലാദേശ് പ്രതിമാസം എൺപത്തഞ്ച് ദശലക്ഷം ഡോളറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് ഇപ്പോൾ ബംഗ്ലാദേശ് പവർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇപ്പോൾ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അദാനിയോട് പറയണം, ഞങ്ങൾ മാസം എൺപത്തഞ്ച് ദശലക്ഷം ഡോളർ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒൻപതിനായിരം ദശലക്ഷം ഡോളർ കൊടുക്കാനുണ്ട്. എൺപത്തഞ്ച് വെച്ച് കൊടുക്കാനേ ഞങ്ങൾക്കിപ്പോൾ പാങ്ങുള്ളൂ. അവർ ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ ഞങ്ങളുടെ കറണ്ട് പകുതിയാക്കിയിരിക്കുകയാണ്. അതൊന്ന് പുനഃസ്ഥാപിച്ച് കിട്ടണം എന്നൊരു അപേക്ഷയുമായി ഇന്ത്യയുടെ മുമ്പാകെ വന്നിട്ടുണ്ട്. അതുപോലെ ത്രിപുര പവർ കോർപ്പറേഷൻ, ത്രിപുരയിൽ നിന്ന് നമ്മൾ ബംഗ്ലാദേശിന് കറണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഇരുന്നൂറ് കോടി രൂപ നമുക്കിപ്പോൾ കിട്ടാൻ കിടക്കുകയാണ്. അപ്പോൾ വൈദ്യുതി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശിനെ ഇരുട്ടിലാക്കാൻ പറ്റും, യുദ്ധത്തിന് പോകാതെ തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ബംഗ്ലാദേശിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശ് ഇന്ന് കാണുന്ന ബംഗ്ലാദേശിലെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായത്, പുതുതായി ഉണ്ടായതൊക്കെ ബംഗ്ലാദേശികൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഉണ്ടാക്കിയെടുത്ത് ഇന്ത്യക്കാർ മനസ്സ് വെച്ചതുകൊണ്ടാണ്. കാരണം ബംഗ്ലാദേശിലെ ശിലകൾക്ക്, പാറകൾക്ക് വലിയ കട്ടിയില്ല. അതുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പാറക്കല്ലുകൾ, റോഡുണ്ടാക്കാനും കെട്ടിടമുണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന പാറക്കല്ലുകൾ പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യ അത് നിർത്തിവെച്ചാൽ, ഇന്ത്യയിൽ നിന്ന് ദിവസേന പോകുന്ന നൂറുകണക്കിന് ലോറികളുടെ സഞ്ചാരം നിർത്തിയാൽ ബംഗ്ലാദേശിലെ ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ മേഖല നിൽക്കും. ഇനി ജലത്തിൻ്റെ കാര്യമെടുക്കാം. വെള്ളം അനിവാര്യമാണല്ലോ. ബംഗ്ലാദേശ് കുടിക്കുന്നത് നമ്മുടെ വെള്ളമാണ്. നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ ബംഗ്ലാദേശ് വെള്ളം കുടിക്കാതെ ചാകും. എന്നാൽ നമ്മൾ വെള്ളം ആവശ്യത്തിലേറെ കൊടുത്താൽ വെള്ളം കുടിച്ചും ബംഗ്ലാദേശ് ചാകും. നമ്മൾ ഡാമും തുറന്നു വിട്ടാൽ മതി, യൂനുസിൻ്റെ അഹങ്കാരം വെള്ളം കയറി നനഞ്ഞ് ഒലിച്ചു പോകും, അറബിക്കടലിൽ ചെല്ലും. അപ്പോൾ ഇന്ത്യയെ ആശ്രയിക്കാതെ ബംഗ്ലാദേശിന് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ് ബംഗ്ലാദേശികൾ. ഇക്കാലം അത്രയും അവർ കരുതിയിരുന്നത് ഡീപ് സ്റ്റേറ്റിൻ്റെ സഹായം, അമേരിക്കയുടെ സഹായം ഉണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നു പഴയ്ക്കാമെന്നാണ് കരുതിയത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ സഹായിക്കും എന്നൊക്കെ കരുതിയിരുന്നു. പിച്ചച്ചട്ടിയുമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മുഹമ്മദ് യൂനുസിൻ്റെ തലമണ്ടയ്ക്ക് അടിക്കാൻ ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ് മോദിക്ക് ട്രംപ്. അതാണ് രാഷ്ട്രീയമായി സമീപകാലത്ത് ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ ഗെയിൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഏതായാലും ബംഗ്ലാദേശിലെ ഹിന്ദു ജനത അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ, അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വംശഹത്യ നമ്മൾ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരുത്താൻ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ, ഹിന്ദു നാഷണലിസം മുന്നോട്ട് വെക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, മുതിരുന്നില്ല എന്നൊരു ചോദ്യം വ്യാപകമായി നമ്മുടെ രാജ്യ വ്യാപകമായി ഉയരുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനു നേരെ ഒരു അർദ്ധഗർഭമായ മൗനം പാലിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇരുന്നപ്പോൾ എല്ലാവരും കരുതിയത് ജനുവരി ഇരുപതിന് അമേരിക്കയിൽ ഭരണമാറ്റമുണ്ടായി ട്രംപ് വന്നാൽ ചില നടപടികൾ ഉണ്ടാകുമെന്നാണ് കരുതിയത്. ട്രംപ് ഈ കാലത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തൊക്കെ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യയെ അപലപിക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. ബംഗ്ലാദേശിൽ നടക്കുന്നത് ക്രൂരമായ നരഹത്യയാണ്, ഹിന്ദുക്കളെ വേട്ടയാടുകയാണ് എന്ന് പരസ്യമായി ഉറക്കെ പറഞ്ഞ ലോക നേതാവ് ട്രംപാണ്. ഇപ്പോൾ ആ ട്രംപ് പറഞ്ഞിരിക്കുന്നു, ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല, ചെയ്യേണ്ട പണി മോദി ചെയ്തോളും എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ സർക്കാർ വീഴുകയാണ്. ഹസീന ഇപ്പോഴും ഭരണഘടനാപരമായി ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി തന്നെയാണ്. അവരുടെ പ്രസിഡന്റിനെ സമീപിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് സെക്രട്ടറി ചോദിച്ചു, അങ്ങയുടെ പക്കൽ തന്നിരിക്കുന്ന ഹസീനയുടെ രാജിക്കത്തൊന്ന് തരാമോ എന്ന് ചോദിച്ചു. രാജിക്കത്ത് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, എൻ്റെ പക്കൽ രാജിക്കത്തില്ല. രാജിക്കത്ത് തരാതെയാണ് ഹസീന അവിടെ നിന്നൊരു സൈനിക വിമാനത്തിൽ കയറി ഇന്ത്യയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഭരണഘടനാപരമായി ഹസീനയാണ്, ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി. എനിക്ക് തോന്നുന്നത് ട്രംപ് കൊടുത്തിരിക്കുന്ന ബ്ലാങ്ക് ചെക്ക് ഉപയോഗിച്ച് നരേന്ദ്രമോദി വേണ്ട കാര്യങ്ങൾ ചെയ്താൽ, സൈനിക നടപടിയല്ലാതെ ഇന്ത്യക്ക് സ്വാഭാവികമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ എണ്ണി എണ്ണി പറഞ്ഞത്. ഇത്തരം നടപടികളെടുത്താൽ പട്ടിണി കിടന്ന് വെള്ളം കുടിക്കാതെ, വൈദ്യുതി ഇല്ലാതെ, വാഹനങ്ങൾ ഓടാതെ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനാവാതെ ബംഗ്ലാദേശ് കുഴഞ്ഞു തളർന്നു വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ബംഗ്ലാദേശിലെ ഈ കിരാത ഭരണകൂടത്തെ വീഴിക്കാൻ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി അഴിച്ചുവിട്ട മുസ്ലിം മതമൗലികവാദികളെ പരാജയപ്പെടുത്തി അവരെ നിയന്ത്രിക്കാൻ ഷെയ്ഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശിലേക്ക് തിരിച്ച് പ്രധാനമന്ത്രിയായി വിമാനം കയറുമോ ദില്ലിയിൽ നിന്ന് എന്നാണ് നമുക്കറിയാനുള്ളത്. വരും ദിവസങ്ങളിൽ ട്രംപ് കൊടുത്ത ബ്ലാങ്ക് ചെക്ക് നരേന്ദ്രമോദി എങ്ങനെ ഉപയോഗിക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.